ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദമാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് 2019-ൽ സ്വർണം പൂശാൻ ചെന്നൈയിലെത്തിച്ചത് ചെമ്പുപാളിയെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പുറത്തുവരുന്നത്. 1999-ൽ vijay mallya സ്വർണം പൂശിയ പാളി എങ്ങനെ ചെമ്പായി മാറി എന്നാണ് ഇപ്പോൾ വിശ്വാസലോകവും ചോദിക്കുന്നത്. ദുരൂഹത തുടരുകയാണ്. 1999-ൽ vijay mallya സ്വർണം പൂശിയപ്പോൾ ശ്രീകോവിലിനൊപ്പം ദ്വാരപാലകരെയും സ്വർണം പൂശി. ഇത് ശരിവെക്കുന്നതാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് കെ അനന്തഗോപന്റെ പ്രതികരണം. അതായത് അന്വേഷണവും ചർച്ചകളും നടക്കുന്നുണ്ടെങ്കിലും സ്വർണ്ണപ്പാളി ചെമ്പായി മാറിയതിലെ ദുരൂഹത ഇതുവരെ മറനീക്കി പുറത്തു വന്നിട്ടില്ല. ആത്മീയ കച്ചവടമായിരുന്നു ശബരിമലയിൽ നടന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ വിശ്വാസികളും ചോദിക്കുന്നത്. വ്യവസായി വിജയ് മല്യയാണ് ശബരിമല ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ 1998-ലാണ് സ്വർണം പൂശിയത്. അന്ന് വിജയ് മല്യയുടെ തീരുമാനമനുസരിച്ച് ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ സ്വർണം പൂശാനുള്ള നടപടി ആദ്യം ചില വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതി ഇടപെട്ടാണ് അന്ന് സ്വർണം പൂശാൻ വിജയ് മല്യയ്ക്ക് അനുമതി നൽകിയത്. അന്ന് സ്വർണം പൂശാൻ 30.3 കിലോഗ്രാം സ്വർണവും 1900 കിലോഗ്രാം ചെമ്പുമാണ് vijay mallya ശബരിമലയിലേക്ക് സംഭാവന നൽകിയത്. അന്ന് 18 കോടി രൂപ ഈ പ്രവൃത്തിക്ക് ചെലവ് വന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആ കാലഘട്ടത്തിൽ കടുത്ത അയ്യപ്പ ഭക്തൻ കൂടിയായ മല്യ എല്ലാ വർഷവും 41 ദിവസത്തെ വ്രതത്തോടെയാണ് ശബരിമലയിലേക്ക് എത്തിയിരുന്നത്. അദ്ദേഹം പാലിച്ചിരുന്നത് മദ്യവും മാംസവും ഒഴിവാക്കിയുള്ള കഠിന വ്രതം തന്നെയായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഏതാണ്ട് 20 തവണ ശബരിമലയിൽ അദ്ദേഹം സുഹൃത്തുക്കളുടെ കൂടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, അയ്യപ്പ ദർശനത്തിനായി ഒരു സാധാരണ തീർത്ഥാടകനെ പോലെ 18 പടികൾ കയറുന്നതും അദ്ദേഹം വലിയ പുണ്യമായി കണ്ടു. എന്നാൽ ഇന്ന് ഇന്ത്യൻ വിവാദ മദ്യ വ്യവസായി vijay mallya നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ തന്നെ നിറയുകയാണ്. ആരാണ് ശരിക്കും ഈ വ്യവസായി എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. ബാങ്കുകൾ അദ്ദേഹത്തിന്റെ ആസ്തിയിൽ നിന്ന് 14,000 കോടി രൂപ തിരിച്ചു പിടിച്ചിട്ടും അദ്ദേഹം ശതകോടീശ്വരനായി തുടരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതെ, ഒരു കാലത്ത് ഇന്ത്യയിലെ പ്രൗഢഗംഭീരമായ ബിസിനസ് പ്രമാണിമാരുടെ പ്രതീകമായിരുന്നു മല്യ. കിങ്ഫിഷർ എയർലൈൻസിന്റെയും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ IPL ടീമിന്റെയും മുൻ ഉടമയായ വിജയ് മല്യയുടെ ആസ്തി 2013-ൽ 750 മില്യൺ ഡോളറിൽ നിന്ന് 2022 ജൂലൈ ആയപ്പോഴേക്കും 1.2 ബില്യൺ ഡോളറായി ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ എയർലൈൻ സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ചയും തുടർന്നുള്ള നിയമപരമായ വെല്ലുവിളികളും സ്വയം പ്രഖ്യാപിത നല്ല സമയങ്ങളുടെ രാജാവ് ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നതിനെതിരെ പോരാടിക്കൊണ്ട് ഒരു പതിറ്റാണ്ടോളം യുണൈറ്റഡ് കിങ്ഡത്തിൽ ചെലവഴിച്ച ഒരു വിവാദ വ്യക്തി കൂടിയാണ് അദ്ദേഹം. 28-ാം വയസ്സിൽ മല്യ യുണൈറ്റഡ് ബ്രൂവറീസ് ഗ്രൂപ്പിന്റെ ചെയർമാനായി. അവിടെ അദ്ദേഹം മദ്യം, വ്യോമയാനം, റിയൽ എസ്റ്റേറ്റ്, സ്പോർട്സ് എന്നീ മേഖലകളിലായി വിശാലമായ ഒരു കൂട്ടായ്മ കെട്ടിപ്പടുത്തു.
അദ്ദേഹത്തിന്റെ ഗ്ലാമറസ് ജീവിതശൈലിയും RCBയുടെയും ഉടമസ്ഥാവകാശവും ഫോർമുല വണ്ണിലെ സ്പോൺസർഷിപ്പ് ഇടപാടുകളും ഉൾപ്പെടെയുള്ള ഉന്നത സംരംഭങ്ങളും അദ്ദേഹത്തെ ഒരു ബ്രാൻഡാക്കി മാറ്റി. എന്നാൽ വ്യോമയാനത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര പരാജയത്തിന് വഴിവെച്ചുവെന്നും വേണമെങ്കിൽ പറയാം. 2005-ൽ ആരംഭിച്ച കിങ്ഫിഷർ എയർലൈൻസ് 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ഒടുവിൽ 90,000 കോടിയിലധികം വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തി. 2012 ആയപ്പോഴേക്കും എയർലൈൻ പ്രവർത്തനം നിർത്തിവെച്ചു. മല്യ കടുത്ത പരിശോധനയ്ക്ക് വിധേയനായി. 2016-ൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്നും UKയിലേക്ക് പോയി. ആസ്തിയുടെ കാര്യത്തിൽ ന്യൂയോർക്കിലെ ട്രംപ് പ്ലാസയിൽ മല്യയ്ക്ക് ഒരു പെന്റ് ഹൗസും 3 ആഡംബര കോട്ടകളുമുണ്ട് എന്നിങ്ങനെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അവയിൽ ചിലത് മകളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. മാത്രമല്ല, കാൻസിനടുത്തുള്ള സെയിന്റ് മാർഗനേറ്റ് ദ്വീപിൽ എസ്റ്റേറ്റും അദ്ദേഹത്തിന് സ്വന്തമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.